ഗൈസ്, ഇപ്പം നമ്മളുള്ളത് കൊളപ്പുള്ളിയിലാട്ടോ. നമ്മളിന്ന് പോകാൻ പോണത് ഒരു മൂവി ലൊക്കേഷനാണ്. അതായത് ആറാം തമ്പുരാൻ മൂവി ലൊക്കേഷൻ. അതായത് ഒരു അമ്പലത്തിൻ്റെ ചെറിയൊരു സീൻ അഭിനയിച്ചൊരു ഭാഗമാണ്. അതായത് ലാലേട്ടൻ വന്നിട്ട് മഞ്ജു വാര്യർ ഒരു ചെറിയൊരു സീൻ അഭിനയിച്ചൊരു ഭാഗമുണ്ട്. ആ സീക്വൻസിൻ്റെ സീൻ കാണാനാണ് പോണത്. അതായത് ഏകദേശം ഇവിടുന്ന് കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ കൊളപ്പുള്ളിയിൽ നിന്ന് ഷൊർണൂർ റൂട്ടല്ലേ, അത് ഷൊർണൂർ റൂട്ടിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോകാം ഗൈസ്. അപ്പം നമ്മൾ charuthrithi പുഴ എത്തിയിട്ടാ. charuthrithi പുഴയല്ല, ഭാരതപ്പുഴ. ചെറുതുരുത്തിക്ക് അടുത്തുള്ള പുഴയാണ് ഇവിടെ. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ബലിയിടുന്ന സംഭവങ്ങളൊക്കെ കേട്ടോ. ആ അമ്പലം വേറെയാണ്, ഇത് വേറെ അമ്പലമാണ്. ഇത് നമ്മളെ ആറാം തമ്പുരാനിൽ ചെറിയ സീൻ ഉണ്ടായത് അമ്പലം. അത് ജസ്റ്റ് ഇവിടുത്തെ ഈ പുഴയുടെ കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലമാട്ടോ ഇവിടെ. കണ്ടില്ലേ, വെള്ളമൊന്നും അധികം ഇല്ല ഇപ്പോൾ, കുറവാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി മറ്റേ ഈ സമയത്തൊക്കെ വന്നിരിക്കാൻ ഒരുപാട് ആൾക്കാരൊക്കെ ഈ സമയത്ത് എത്തിയിട്ടുണ്ട് ഇവിടെ. പിന്നെ അധികം മഴയൊന്നും ഇല്ലാത്ത കാരണം രക്ഷപ്പെട്ടു. മഴയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലിറങ്ങാനൊക്കെ ഭയങ്കര റിസ്ക് ആട്ടോ, ആകെ ചളി ഇതൊക്കെ ആയിരിക്കും. ഇപ്പം ഭയങ്കര അടിപൊളി നല്ല എയിമാണ് ഈ സമയത്ത്. അധികം വെള്ളമില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ നടക്കാനൊക്കെ ഇരിക്കാനൊക്കെ അടിപൊളി വൈബാണ് ഈ സ്ഥലമൊക്കെ. പിന്നെ അമ്പലം, ഇതാ അമ്പലം. നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അമ്പലത്തിൻ്റെ കാഴ്ചകൾ കാണാം. ഈ ഭാഗമൊക്കെ ഫുള്ളായിട്ട് നിറവിട്ടപ്പോൾ അധികം വെള്ളമൊന്നുമില്ല ഇവിടെ. കണ്ടില്ലേ, ഒരുപാട് കന്നുകാലികളും എന്നൊക്കെ അവിടെ തീറ്റാനൊക്കെ കൊടുത്തിരിക്കുന്ന ആ ഭാഗത്തൊക്കെ കണ്ടില്ലേ. ഇവിടെ കാറൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ കണ്ടില്ലേ. മേലേക്ക് കയറി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ സൈഡിൽ വീടുകളൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടേക്കൊന്നും അധികം വെള്ളം കയറില്ല പോകുന്നത്. ഇപ്പം അതുവരെയൊക്കെ ഫുള്ള് മഴ ഫുള്ളായിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ നിറയും ഇവിടെയൊക്കെ. കണ്ടില്ലേ, കണ്ടോ, അടിപൊളി വൈബ് ഏരിയ കേട്ടോ ഇവിടെയൊക്കെ. അതാണ്ട പുഴയൊക്കെ നല്ല അടിപൊളിയാണ്. വെള്ളം അധികമില്ല, നല്ല എയിം തന്നെയാണ് കേട്ടോ. നമുക്ക് അമ്പലത്തിൻ്റെ അടുത്ത കാഴ്ചകളൊന്നും കാണാൻ പോയിട്ട്.
ഇതില് സൈഡ് ഫുള്ള് പാടങ്ങളാട്ടോ. കണ്ടോ, ഇതാണ് അമ്പലം ആറാം തമ്പുരാനിലെ മറ്റേ മോഹൻലാലും മഞ്ജു വാര്യരും ഒരു സീൻ ഇവിടെയാണ് അഭിനയിച്ച സീൻ. അപ്പോൾ ഗൈസ്, ഇതാണ് ആ അമ്പലം കേട്ടോ. മഞ്ജു വാര്യർ സീൻ ലൊക്കേഷൻ നടന്നത്. അതായത് ആരാണ് ചുറ്റമ്പലത്തിനുള്ളിൽ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കില്ലേ, ആ അമ്പലമാണ് ഈ സംഭവം കേട്ടോ. നല്ല ബലിക്കലൊക്കെ കണ്ടില്ലേ, ഡോറൊക്കെ തുറന്നിട്ടുള്ള ഭാഗം ഈ ഈ ഒരു ഭാഗമാണ് ഇവിടെ നിന്നാണ് അത് ഷൂട്ട് ചെയ്തത് കേട്ടോ. കണ്ടോ? അപ്പോൾ ഗൈസ്, ഈ അമ്പലത്തിൻ്റെ പേര് ഇതാട്ടോ, ശ്രീ മിത്ര ആനന്ദപുരം മഹാവിഷ്ണു ഭദ്രകാളി അയ്യപ്പ ക്ഷേത്രം. പിന്നെ പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നൊരു കഥയാണ് കേട്ടത്. അതായത് അന്ന് ഈ അമ്പലമൊന്നും പൂർണ്ണമായിട്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് പുനരുദ്ധാരണം നടന്ന് അമ്പലമൊക്കെ വലുതാക്കിയത്. ഇതിൻ്റെ ബാക്കിലും അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ആൽമരം കണ്ടില്ലേ, വലിയൊരു ആൽമരാണിത്, അടിപൊളി. ഇതുണ്ട്. എന്താണ് ആൽമരം. അവിടെ ചെറിയൊരു പരിപാടി ഹാളൊക്കെ ഉണ്ട് കേട്ടോ. മീറ്റിംഗ് ഒക്കെ നടത്താൻ വേണ്ടിയൊരു ഹാള് ഇവിടെ. അപ്പുറത്ത് ഇതാ പാടം. നല്ലൊരു അടിപൊളി അമ്പലം കേട്ടത്. നല്ല പുഴയുടെ സൈഡിലൊക്കെ ആയിട്ടുള്ളൊരു വെറൈറ്റി ഒരു അമ്പലമാണിത്. ഇപ്പൊ ഇവിടെയാണ് മഞ്ജു വാര്യരുടെ സീനൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം. ഏകദേശം അന്നൊക്കെ ഈ അമ്പലം അധികം ഫേമസ് അല്ല, അത്ര വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അടിപൊളിയാക്കിയതൊക്കെ കേട്ടോ. ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞാണ്. കണ്ടോ ഈ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ. ഇവിടെ ഇങ്ങോട്ട് വരാൻ റോഡൊന്നുമില്ല കേട്ടോ, ചെറിയൊരു വഴിയാണ് ഇത് ഇങ്ങോട്ട് വരാൻ. ഗൈസ്, അമ്പലത്തിനുള്ളിലത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അമ്പലത്തിനുള്ളിൽ പാട്ട് വെച്ചതുകൊണ്ട് നമുക്ക് ഒന്നും കറക്റ്റായിട്ട് ഈ സീനിൻ്റെ ഭാഗങ്ങളൊന്നും കറക്റ്റായിട്ട് കേക്കു കേക്കില്ലേന്ന് അറിയില്ല. എന്തായാലും ആറാം തമ്പുരാൻ ഷൂട്ട് ചെയ്ത അടിപൊളി ലൊക്കേഷനാണ് അവിടെ. കണ്ടില്ലേ, പുഴയും അതുപോലെ തന്നെ പാടവും. പാടമൊക്കെ ഒരു വെറൈറ്റി പാടാട്ടോ. നല്ല കിടിലൻ ലുക്ക തന്നെ കാണാം അവിടെയൊക്കെ. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഇത്രന്നെ ഉള്ളൂ. നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.